ഹലോ ഫ്രണ്ട്സ്, Kalloos വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിതൊരു വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കിയാലോ?
അപ്പോൾ ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. അതിലോട്ട് 2 വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ കുറച്ച് വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞ് രണ്ടായിട്ട് കീറി വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളിയും അതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് രണ്ടായിട്ട് കീറി വെച്ചിട്ടുണ്ട്. അതും കൂടി കടുവറുത്തലോട്ട് ഇട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് വശക്കിയെടുക്കണം. ഇവിടെ എല്ലാവർക്കും വെളുത്തുള്ളി അച്ചാർ നല്ല ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇത്രയും വയ്ക്കുമ്പോഴത്തേക്കും ഇത് കുറച്ചേ വരുള്ളൂ. അത്രയും അങ്ങ് വശക്കുമ്പോഴത്തേക്ക് അത്രയും അങ്ങ് താഴ്ന്നു പോകും കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക അതിലോട്ട്, എങ്കിലേ പെട്ടെന്നൊന്ന് മൂത്ത് വരുള്ളൂ. ഇതിലോട്ട് നമുക്കിനി കുറച്ച് പുളി കൂടി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ, ഒരുപാട് വേണ്ട. കാരണം ഇതിന് വെന്ത് വരുമ്പോഴത്തേക്കും ഇതിൻ്റെയും പകുതിയാവും. അതുകൊണ്ട് കുറച്ച് പുളി ഒഴിച്ച് കൊടുത്താൽ മതി. കുറച്ച് വെള്ളവും കൂടി നമുക്കിനി ചേർത്ത് കൊടുക്കണം. നല്ല പോലെ ഒന്ന് ഇളക്കിയിട്ട് നമുക്കൊരു പാത്രമായിട്ട് അടച്ച് ഒന്ന് വേവിക്കാൻ വയ്ക്കാം. അപ്പോൾ നല്ല വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഈ പരുവാണ് നമ്മൾ ഉദ്ദേശിച്ച, മനസ്സിൽ ഉദ്ദേശിച്ച പരുവം ഇതാണ്. നല്ല അടിപൊളി കളറും എല്ലാം വന്നിട്ടുണ്ട്. നല്ല മൂത്ത് നല്ലൊരു മണമൊക്കെ വന്നു തുടങ്ങി കേട്ടോ. വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു മണം ഉണ്ടല്ലോ, നല്ല സൂപ്പർ മണമായിരുന്നു. അപ്പോൾ നമുക്കിനി ഇതിലോട്ട് 1 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതൽ ആവശ്യമുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിലോട്ട് ഒരു 1/4 ടീസ്പൂണോളം മല്ലിപ്പൊടി, ഇനി ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കായ ഇട്ട് കൊടുക്കാം. കായ നമുക്ക് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാമേ. കായ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ടേസ്റ്റ് കൂടുതലാണ്. എന്നാലും ഒരു കണക്കുണ്ട് മതി. ഇനി നമുക്കിതിൽ കുറച്ച് ഉലുവപ്പൊടി കൂടി ചേർക്കാം. നല്ല പോലെ ഒന്ന് ഇളക്കണം കേട്ടോ. ഇതിൻ്റെ പച്ച മണം മാറുമ്പോഴത്തേക്ക് നമ്മുടെ വെളുത്തുള്ളി അച്ചാർ തയ്യാറായിട്ടുണ്ട്. അങ്ങനെ ചോറും മുട്ട പൊരിച്ചതും വെളുത്തുള്ളി അച്ചാർ പപ്പടം വച്ച് നല്ലൊരു ഊണ് നമുക്ക് കഴിക്കാൻ കേട്ടോ. സൂപ്പർ ടേസ്റ്റായിരുന്നേ.
അങ്ങനെ നമ്മൾ അടിപൊളി വെളുത്തുള്ളി അച്ചാർ തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you. Bye.